Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനും സുഖമായിട്ടിരിക്കുന്നു.
പത്തനംതിട്ട.
പത്തനംതിട്ട ജില്ലയിലെ അടൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലത്താണ് ഒലിവിയ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംരംഭം, ഒരു സ്ഥാപനവും തുണിക്കടയാണ് ഈ സ്ഥാപനം എല്ലാം നടത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സ്ഥാപനത്തിൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ഡ്രസ്സുകളൊന്നും കിട്ടാറില്ല. കാരണം സ്റ്റോക്ക് തീരുന്ന ഐറ്റംസ് മാത്രമേ ഇവരുടെ ഷോപ്പിൽ വിൽക്കുകയുള്ളൂ എന്നാണ് അവിടെ നമ്മൾ അന്വേഷിക്കുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മളോട് പറയുന്നത്. നല്ല ഇപ്പം നല്ല കുർത്തീസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓൺലൈനിൽ കൂടി അവരുടെ റീൽസൊക്കെ കണ്ടിട്ടൊരു കുർത്തി ഷോപ്പിൽ പോയി ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് ഓൺലൈനിൽ കൂടി പർ എന്താ നമ്മൾ ഓർഡർ കൊടുക്കണം, ഓൺലൈനിൽ കൂടി പർച്ചേസ് ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഓൺലൈനിൽ കൂടി അത്യാവശ്യം വളരെ പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ വളരെ ഫേമസ് ആയി നല്ല കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾക്ക് ജോബ് വേക്കൻസി കൊടുത്തിട്ടുള്ള, ഇവിടെ പെൺകുട്ടികളെ മാത്രമേ ഇവർ സ്റ്റാഫായിട്ട് കൂടുതലും ഇവരുടെ അഡ്വർടൈസ്മെൻറ്റിനകത്തൊക്കെ ലേഡീസിന് വേണ്ടിയിട്ടാണ് അവർ പരസ്യം ചെയ്യുന്നത്, സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ലേഡീസും വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നത് വേറൊന്നുമല്ല, ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾക്ക് അറിയാം ഒലിവിയ ഡിസൈനെ പറ്റിയിട്ട് വളരെയധികം മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പല ആളുകളുടെയും ഭാഗത്തു നിന്ന് വരുന്നത്. സ്വന്തമായിട്ടും അതേപോലെ ഡയറക്റ്റും ഇൻഡയറക്റ്റും അനുഭവങ്ങളുള്ള ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. പല ആളുകളും പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട്. പല ആളുകളും ഐഡൻറ്റിറ്റി പുറത്ത് കാണിക്കാതെ വോയിസിലൂടെയൊക്കെ പല മീഡിയാസിനും ഓൺലൈൻ ചാനലുകൾക്കൊക്കെ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നുണ്ട് പല ലേഡീസും. അതായത് അവിടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ്. എന്താണ് ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ സ്ഥാപനം അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പും ഈ ഒരു ക്ലോത്തിങ് സെൻ്റർ എല്ലാം നടത്തുന്നത് ഒരു ലേഡിയും ഒരു അവരുടെ ഹസ്ബൻഡും കൂടെ ചേർന്നിട്ടാണ്. അപ്പം ഇവർ ഇപ്പം കുറച്ച് നാളുകളായിട്ട് അവിടെ വരുന്ന സ്റ്റാഫിനെ, അവരുടെ സ്റ്റാഫിനെ എന്താ പറയുക, ജോലിയുടെ ജോ ജോലി പ്രഷർ കാരണമോ അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായിട്ട് അവർ ടോർച്ചർ ചെയ്യുന്നു എന്നുള്ള ഒരു ന്യൂസാണ്, എന്നുള്ള ഒരു പരാതി കംപ്ലൈൻ്റ് ആണ് പെൺകുട്ടികൾ അവിടെ വർക്ക് ചെയ്തിരുന്ന സ്റ്റാഫ് ഇതേപോലെ അവർക്കെതിരായിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ ചർച്ചകൾ നടക്കുന്നു.
ഫുൾ സൈസ് രണ്ട് കളർ ഫോട്ടോയും ബയോഡേറ്റയും സെൻഡ് ചെയ്യുക. ബയോഡേറ്റ സെൻഡ് ചെയ്താൽ പരിഗണിക്കുന്നതല്ല. ഫുൾ സൈസ് രണ്ട് കളർ ഫോട്ടോ വേണം.
അപ്പം അതിൽ പറയുന്നത് ഫുൾ സൈസ് ഫോട്ടോ നിർബന്ധമാണെന്നാണ്. നമ്മളൊരു മോഡലിങ്ങിനോ അങ്ങനെ ഒന്നും അല്ല പോകുന്നത്. അപ്പം നമ്മളോട് ഫുൾ സൈസ് ഫോട്ടോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പാസ്പോർട്ട് ആണെങ്കിൽ നമുക്ക് അതിലൊന്നും പറയാനില്ല. പക്ഷെ ഫുൾ സൈസ് ഫോട്ടോ എന്തുകൊണ്ടാണ് ഇവർ ചോദിക്കുന്നത്? പിന്നെ ആദ്യം പറഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളൊരു സമ്മതപത്രത്തിൽ സൈൻ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് എഴുതിയിരുന്ന ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതിയിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ല. ഇതൊക്കെ എവിടുത്തെ നിയമമാ?
പിന്നെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അവരുടെ കടയുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും അവർക്ക് ബാധ്യതയില്ല. അല്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് വന്നു പോകുന്നവരാണെങ്കിൽ നമ്മൾ വെളിയിലിറങ്ങി ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടി പോവും എടുക്കും. അപ്പൊ അവരുടെ കട നമ്മുടെ അടൂരിനടുത്താണ്. പക്ഷെ എന്താണ് എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവരൊന്നും ബാധിതരല്ല. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ എഗ്രിമെന്റിൽ പറഞ്ഞേക്കും. നമ്മൾ ഒരു കാരണവശാലും ഒന്നിനോടും ഒരു ഒരു ബാധ്യതയും ഞങ്ങൾ പുലർത്തുന്നതല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ എഗ്രിമെന്റിൽ എഴുതിയേക്കുന്നത്.
അത് മാത്രമല്ല അത് മാത്രമല്ല പിന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഞങ്ങളോടല്ല, ഞങ്ങൾ അടൂരുകാരാണ്, ഞങ്ങളോട് അവർക്ക് പറയാൻ പറ്റത്തില്ല. അവിടെ ഹോസ്റ്റൽ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട് അടൂരുള്ള ഒരാൾക്കാരുമായിട്ടും ബന്ധം വെക്കരുതെന്ന്.
ബന്ധം വെക്കരുതെന്ന്.
മീൻസ് മിണ്ടരുതെന്നൊക്കെ ആയിരിക്കാം, അങ്ങനെ വെക്ക ആ മിണ്ടരുത്.
അതിനർത്ഥം ഇതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
കാരണം നമ്മുടെ നാട്ടുകാരൊന്നും അതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല. അപ്പം മീൻസ് അങ്ങനെ എന്തെങ്കിലും പിള്ളേര് കേട്ട് പോകുന്നുള്ള രീതിയിലായിരിക്കാം അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് പിന്നെ അതിലുണ്ടായിരുന്നതാണ്, ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ലെന്ന്. ഞാൻ നാല് വർഷം ലുലു മാളിൽ നിന്നാണ്. ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാളാണ് ലുലു മാള്. ലുലു മാളിൽ നാല് വർഷം ഞാൻ എറണാകുളത്ത് നിന്നിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്നിട്ടുണ്ട്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല, ഫുഡ് ഷെയറിങ് പറ്റത്തില്ല എന്നുള്ളൊരിത് ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. നമ്മളോട് പറയും ഡ്യൂട്ടി ടൈമിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് എന്ന് പറയും. അതിലൊരർത്ഥമുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പറ്റത്തില്ല.
ഞാനിപ്പോൾ ഇപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇടയ്ക്കിടയ്ക്ക് അഡ്വർടൈസ്മെൻറ്റ് ഇടുന്നൊരു കാര്യമാണ്. അവർക്ക് ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. ഇരുപത്തയ്യായിരം രൂപ തൊട്ട് മുകളിലേക്ക് സാലറി പാക്കേജ് ഉണ്ട്. പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സൗജന്യമാണ്. അതിനുപരി അവരുടെ ഈ ഒരു സ്ഥാപനം അടൂർ, അതായത് അടൂരിന് ചു അടൂർ എന്ന സ്ഥലത്തിന് ചുറ്റളവിലായിട്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള വീട് വീടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് അവിടെ അക്കോമഡേഷൻ്റെ ആവശ്യമില്ല. അവർക്ക് ഡെയിലി വീട്ടിൽ നിന്ന് പോയി വരാം വിത്ത് സാലറി, ഒരു കട്ടിങ്ങും ഇല്ലാതെ ഇരുപത്തയ്യായിരം രൂപ സ്റ്റാർട്ടിങ് സാലറി കിട്ടും എന്നുള്ള ഒരു രീതിയിലാണ് അവർ അഡ്വർടൈസ്മെൻറ്റ് ജോബ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് വീഡിയോ ഞാനും കണ്ടിട്ടുള്ളതാണ്. ഇവർ പറയുന്ന റൂൾസിനകത്ത് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രായപരിധിയുണ്ട്. അതേപോലെ തന്നെ അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതലും ഫ്രഷേഴ്സ് അതേപോലെ കാണാൻ സൗന്ദര്യമുള്ള ആളുകളായിരിക്കണം, അതേപോലെ കുറച്ച് സ്മാർട്ടായിരിക്കണം, ഗുഡ് ലുക്കിംഗ് ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ റൂൾസും കാര്യങ്ങളൊക്കെ അവർ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇതേപോലെ ജോബ് അന്വേഷിച്ച് ചെല്ലുന്ന സമയത്ത് ട്രെയിനിങ് ടൈമിൽ അവർ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ബയോഡേറ്റയായിട്ട് ചെല്ലുന്ന സമയത്ത് ട്രെയിനിങ്ങിന് എടുക്കുന്നതിന് മുന്നേ അവർ നമ്മുടെ കാസ്റ്റ് അതേപോലെ റിലീജിയൻ ഇതൊക്കെ ചെക്ക് ചെയ്ത് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളെ ഒന്നും എടുക്കില്ല എന്നൊക്കെ ഒരു വിവാദ വീഡിയോസിനകത്ത് നമ്മൾ ഇൻ്റർവ്യൂവിനകത്ത് നമ്മൾ കേട്ടു. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയില്ല. അവിടുത്തെ മുൻ സ്റ്റാഫ് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേയേറെ കംപ്ലൈൻറ്റുകൾ ഇവർക്കെതിരായിട്ട് വരുന്നുണ്ട്.
അപ്പം ഇതൊക്കെ ഇതിലൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ ഇത് ഈ ഒരു വിവാദ വിഷയം ഉണ്ടായതിന് ശേഷം അവരിപ്പോൾ രംഗത്തേക്ക് വന്നിട്ട് കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് അവർ ഓൺലൈൻ സർവീസ് നിർത്തുകയാണ് എന്നുള്ളൊരു വീഡിയോ ആണ്. അവർ ഓണറുടെ ഓൺ വോയിസിൽ തന്നെ നമ്മൾ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ.
ഇവർ നിങ്ങളോട് അതിന്റെ കൃത്യമായിട്ടുള്ള മറുപടി തരും. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ഒന്ന് വരിക, എന്റെ ഭാഗമൊക്കെ കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾക്ക് ഇത് ജെന്യുവൻ ആയിട്ട് തോന്നുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ വന്നവരെ മുഴുവൻ നിങ്ങൾ ഒന്നിപ്പിക്കണം. നിങ്ങൾക്ക് പറ്റൂല, കാരണം നിങ്ങൾ ഇതൊരു പ്ലാൻ.
അവരുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഒഴിയുകയല്ല ചെയ്യേണ്ടത്. ഇതേപോലെ ആരാണോ നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ മുൻ സ്റ്റാഫുകൾ ആരൊക്കെയാണോ ഇതേപോലെയൊക്കെ അവർക്കുണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്തത്, അവരെ വിളിച്ച് നിർത്തിയിട്ട് അവരുമായിട്ട് നിന്ന് നിങ്ങളുടെ അഭിപ്രായവും അവരുടെ അഭിപ്രായവും ഒരുമിച്ചിരുന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലേ വേണ്ടുന്നത്. അല്ലാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ഏതൊരാൾക്കും പറ്റും. ഇതൊരു ഒഴിഞ്ഞു മാറ്റമായിട്ട് മാത്രമേ നമുക്ക് തോന്നുന്നുള്ളൂ. ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും എന്താ പറയുക, ഉത്തരം മുട്ടുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറുന്നൊരു രീതി ഉണ്ടല്ലോ, അതാണെന്നേ നമുക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നത്തുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ എനിക്ക് പിന്നെ പൊതുവായിട്ട് മറ്റുള്ള ആളുകളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് ജോബ് തേടി പോകുന്ന എല്ലാ സാറ്റർഡേയും ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഇവരുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് ജോബ് തേടി പോകുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് എത്രത്തോളം ക്വാളിഫിക്കേഷൻ ഉണ്ടോ, അതല്ലെങ്കിൽ എത്രത്തോളം കഴിവുണ്ടോ അതൊന്നുമല്ല, അതിനെല്ലാം ഉപരി നിങ്ങളുടെ റിലീജിയനും അതേപോലെ സൗന്ദര്യം ഇതെല്ലാം ഒരുമിച്ച് ഉണ്ടെങ്കിൽ മാത്രമേ, അവരുദ്ദേശിക്കുന്ന ലെവലിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവരുടെ വേക്കൻസിയിൽ ജോബ് കിട്ടത്തുള്ളൂ, അവരുടെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ എന്ന് മാത്രമല്ല, നിങ്ങൾ ഇതേപോലെ ഇരുപത്തയ്യായിരം രൂപ പ്രതീക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവരുടെ സ്റ്റാഫ് പറയുന്നത് ഫ്രീ അല്ല, ഫുഡിനും അക്കോമഡേഷനും നിങ്ങൾ തന്നെ ഫണ്ട് കയ്യിൽ നിന്ന് എടുക്കണം എന്നാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള കട്ടിങ് ഒക്കെ ഉണ്ട്, അതായത് സാലറി കട്ടിങ് ഉണ്ട്, പെർമനൻറ്റ് സാലറി അല്ല, ഇത് സാലറി ബേസ് ഉള്ളൊരു ജോബും അല്ല എന്നാണ് അവിടുത്തെ സ്റ്റാഫ് പറയുന്നത്. അവർ സാലറി ബേസ്ഡ് ജോബാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ തന്നെയും അത് സാലറി ബേസ്ഡ് ജോബല്ല, നിങ്ങൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചുള്ള ഒരു നിശ്ചിത ഇൻസെൻറ്റീവ് മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം അത് വെച്ചിട്ട് ഓരോ മാസവും നിങ്ങൾ എത്രത്തോളം ബിസിനസ് ചെയ്യുന്നോ ആ ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത്ര ശതമാനം മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളും പല രീതിയിലുള്ള സ്റ്റാഫുകളും പുറത്ത് വിടുന്നുണ്ട്. അപ്പോൾ കണ്ടറിഞ്ഞ് കേട്ട് പുതിയ ആളുകൾ ഇവർക്ക് ഇവരുടെ ജോബ് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുക. അല്ലാത്തവർ വെറുതെ പോയി ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് പെട്ട് പെട്ട് കിടക്കാതിരിക്കുക എന്നുള്ളൊരു സംഭവമാണ് നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് പറയാനുള്ളത്. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ വലയിൽ വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. So be careful. അടുത്ത സെഗ്മെന്റ് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.